നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ഫുൾ ലെങ്ത് അൾമറയും ഒരു ഡ്രസ്സിംഗ് ടേബിളുമായിട്ടാണ്. ഈ അൾമറ 3 ഡോറ് 5.5 ഫൂട്ടിലാണ് ചെയ്തത്. പിന്നെ ഹൈറ്റും വീതിയൊക്കെ കൂട്ടിയാണ് ചെയ്തത്. പിന്നെ ഫുൾ ലെങ്ത് ഡോറാണ് വരുന്നത്. കാരണം ഫ്രെയിം കൂട്ടാതെ മൊത്തത്തിൽ ഡോർ തന്നെയാണ് ഫുള്ളായിട്ട് വരുന്നത്. അൾമറിന്റെ ഡോർ തന്നെയാണ് ഫ്രണ്ട് ഭാഗം മൊത്തത്തിൽ ഡോറിന്റെ തന്നെയാണ് ഫ്രണ്ട് വരുന്നത്. പിന്നെ ഇതിനൊരു നീളക്കനെ ഉള്ള പിന്നെ ഹാൻഡില് നീളത്തിലുള്ള 3 ഹാൻഡിലാണ് കൊടുത്തത്, 3 ഡോറിനും. ഇതന്നെ ഇതും നല്ല ഇത് തന്നെയാണ് ഇതിന്റെ അട്രാക്ഷൻ. അതേമാതിരി ഇതിന്റെ ലെഗും, കാരണം നിലത്തുനിന്ന് ഏകദേശം ഒരു 7 ഇഞ്ച് ഹൈറ്റിലാണ് ഇതിന്റെ ലെഗ് വരുന്നത്. ഇതിന്റെ പ്രത്യേകത വെച്ചാൽ നല്ല ഉള്ള് കൊടുത്താണ് ഉണ്ടാക്കിയത്. അൾമറിന്റെ ഏകദേശം ഒരു 60 സെന്റിമീറ്ററോളം ഉള്ള് കൊടുത്തിന് അൾമറിന്റെ. പിന്നെ മാക്സിമം തട്ടൊക്കെ അത്യാവശ്യം മാക്സിമം കൊടുത്തിന്. പിന്നെ അത്യാവശ്യം നല്ല സൗകര്യമാണ് വരിക. കാരണം ഈ ഫുൾ ലെങ്ത് ആവുമ്പോൾ വേസ്റ്റ് എവിടെയും വരാനുണ്ടാവില്ല. കാരണം ഫ്രെയിമും മഞ്ചാരും ഒന്നും ഇല്ലാത്തതിനോട് മൊത്തത്തിൽ ഈ സൗകര്യം തന്നെ കിട്ടും. അതേമാതിരി തന്നെ വിടുത്തിനും അതേ സൗകര്യം കിട്ടും. നമുക്ക് അതിന്റെ ഉള്ളൊക്കെ ഒന്ന് നോക്കാം. ഇതൊരു ഹാങ്ങിങ് ആണ് വരുന്നത്. പിന്നെ 2 തട്ടും. ഇതൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമായിട്ടോ വരുന്നത്. മൊത്തത്തിൽ ഫുൾ ലെങ്ത് ആകുമ്പോൾ മൊത്തത്തിൽ സൗകര്യമായി കിട്ടും. അത്യാവശ്യം നല്ല സൗകര്യം തന്നെയാണ് വരുന്നത്. പിന്നെ ഫുൾ ലെങ്ത് അൾമറ ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. നല്ല ഫോറസ്റ്റ് ഒക്കെ മരം കൊണ്ട് തന്നെ ചെയ്യേണ്ടി വരും. മറ്റേ അക്കേഷ്യ ഒക്കെ നല്ല ഫോറസ്റ്റ് അക്കേഷ്യ. ഇത് നമ്മളിപ്പോ അക്കേഷ്യ വുഡിലാണ് ചെയ്ത്, ഫോറസ്റ്റ് അക്കേഷ്യയിലാണ് ചെയ്ത്. കാരണം നല്ല ഫോറസ്റ്റ് അക്കേഷ്യയിൽ ഒരു 15 ദിവസം ഒക്കെ ഉണക്കി ചെയ്യണം. കാരണം ചെറിയ ഉണക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാപ്പ് വരാനും സാധ്യത ഉണ്ട്. ഫുൾ ലെങ്ത് ആവുമ്പം ബെൻഡാനും സാധ്യത ഉണ്ട്. അപ്പൊ നമുക്ക് ഈ അത് അൾമറ എടുക്കുമ്പോൾ ചുരുങ്ങിയ ഒരു മാസം ഇത് വേണം. 15 ദിവസം ഉണക്കാനും 15 ദിവസം ഉണ്ടാക്കി ഇതാക്കാനും. ഇതൊക്കെ അറാഡിലേറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ടൈം പിടിച്ച് ചെയ്ത അൾമറയാണ്. പിന്നെ ഇത് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ മരം നീര് പറ്റാതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ജോയിന്റ് ഒക്കെ ഗ്യാപ്പ് വരാൻ സാധ്യതയുണ്ട്. കാരണം ഇത് ഫുൾ ഫോറസ്റ്റ് തന്നെയാണ് ചെയ്തത്. പക്ഷേ ഇത് ജോയിന്റ് ഗ്യാപ്പ് വരാതെക്കാനാണ് ഇത്രയും ടൈം പിടിച്ച് ചെയ്യുന്നത്. ഇതൊക്കെ നല്ല രീതിയിൽ എറാഡിലേറ്റ് ഒക്കെ ഇട്ട് നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തത്. ഇത് പറഞ്ഞാൽ 60 സെന്റിമീറ്റർ വിഡ്ത്തിലാണ് ഉണ്ടാക്കിയത്. കാരണം കസ്റ്റമർ നമ്മൾ ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞതിനോണ്ട് നമ്മൾ ഈ ഒരു ഇതിൽ ചെയ്ത്, കാരണം വേറൊരു ഇതും വരാണ്ട് ഇതൊക്കെ മൊത്തം ആൾമറിന്റെ ഉള്ളായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. കാരണം ഇത് ഡോറായതിനോണ്ട് പിന്നെ മഞ്ചാരിയോ ഫ്രെയിമോ ഒന്നും വരാത്തതിനോണ്ട് ഇതൊക്കെ അൾമർക്ക് ഉള്ളായിട്ട് 60 സെന്റിമീറ്റർ ഉപയോഗിക്കാൻ കഴിയും. പിന്നെ ഇതിനൊക്കെ നല്ല ക്വാളിറ്റി ഓട്ടോ ഇഞ്ചസ് തന്നെയാണ് കൊടുത്തത് ഉള്ളിലൊക്കെ. കാരണം ഇതിനൊക്കെ നല്ല ക്വാളിറ്റി അല്ലെങ്കിൽ കംപ്ലൈന്റ് വരാൻ സാധ്യതയുണ്ട്. ഈ ഓട്ടോ ഇഞ്ചസ് നല്ല ഹെവി ക്വാളിറ്റി സാധനമാണ് ചെയ്തത്.
മരം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ചെയ്തത്. ഫുള്ള് ഫോറസ്റ്റ് അക്കേഷ്യയില്, അതും 15 ദിവസം ഉണക്കി, ഈർന്ന് ഉണക്കി ചെയ്തിട്ട് ഒരു മാസം കൊണ്ട് ഉണ്ടാക്കിയ അൾമറയാണ്. ഒരു ടൈം അത്രയും തരാ, സാധനം ക്വാളിറ്റി ഉണ്ടായാൽ പറഞ്ഞതിന് ഉണ്ടായാൽ മതി പറഞ്ഞതിനോടാണ് അത്രയ്ക്കും ടൈം പിടിച്ച് ഉണ്ടാക്കിയ അൾമറയാണിത്. ഈ അൾമറ പറഞ്ഞാൽ ഏത് ആംഗിളിൽ നിന്ന് നോക്കുമ്പോഴും ഇത് നല്ല ലുക്കാണ് വരിക. ഏതാ സൈഡിൽ നിന്ന് നോക്കുമ്പോഴൊക്കെ പക്ക ലുക്കാണ് വരിക. ഈ ഹാൻഡിലിന്റെ ലുക്കും ഈ ഗ്ലൂവിന്റെ ലുക്കും സിമ്പിൾ വർക്കായിട്ടും പിന്നെ വേറൊരു വർക്കും വരാതെ സിമ്പിളായിട്ട് ഒറ്റ ഡോറ്, മൂന്ന് ഡോറും ഒരേ പ്ലെയിനിലായിട്ട് വരുന്നതിനോടാണ് ഇതിന്റെ ഈ ലുക്ക് വരുന്നത്. ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും അത്യാവശ്യം നല്ല ലുക്ക് തന്നെ വരുന്നത്. ഫ്രണ്ടിൽ നിന്ന് നോക്കിയാലും സൈഡിൽ നിന്ന് നോക്കിയാലും. പിന്നെ ഈ ഫുൾ ലെങ്ത് ഹാൻഡിലും ഇതൊക്കെ നല്ലൊരു ലുക്കാണ് വരുന്നത്. വല്ലാതെ ആരും ചെയ്യൂല. ഇത്ര ഏകദേശം ഒരു 3.5 അടി ഹാൻഡിൽ തന്നെ ഉണ്ടാവും. മൂന്നടിക്ക് മേലെ ഹാൻഡിൽ തന്നെ വരുന്നുണ്ട്. അതൊക്കെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്. പിന്നെ നിങ്ങൾ ഇത് എവിടുന്നെങ്കിലൊക്കെ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ ചെയ്യിപ്പിക്കണം. മരമൊക്കെ ചെറിയ ഉണങ്ങാത്ത മരം കൊണ്ട് ചെയ്താൽ ഉറപ്പ് അത് ബെൻഡാവും. കാരണം അത് അടക്കാൻ കഴിയാതെ ഇതാതൊക്കെ ആവും. കാരണം അത്രയും ലെങ്ത്തിൽ ചെയ്യുന്ന അതിനോണ്ട്. കാരണം മഞ്ചാരി ഇല്ലാതെ, മറ്റേ മഞ്ചാരിയൊക്കെ കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ ചെറിയ ഡോറാ വരിക, അപ്പം കംപ്ലൈന്റ് വരാൻ സാധ്യതയില്ല. ചെയ്യാതെ ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. നമ്മളിത് ചെയ്യാൻ അത്ര പ്രൊമോട്ട് ചെയ്യില്ല. കാരണം അത്രയും ക്വാളിറ്റി ഇല്ലെങ്കിൽ സാധനം കംപ്ലൈന്റ് വരാൻ സാധ്യതയുണ്ട്. ഈ ഇങ്ങനത്തെ ഡോറിൽ ചെയ്യുമ്പോൾ ഉള്ള നല്ല രീതിയിൽ തന്നെ ചെയ്യേണ്ടി വരും. ഈ അൾമറയ്ക്ക് കൊടുത്ത ഒരു ഫുൾ ലെങ്ത് ഗ്ലാസ് കൊടുത്തൊരു ഡ്രസ്സിംഗ് ടേബിൾ ആണ്. അതിൽ രണ്ട് വലുപ്പം കൊടുത്തിന്. സിമ്പിളായിട്ട് രണ്ട് വലുപ്പമാണ് കൊടുത്തത്. പിന്നെ 7 ഇഞ്ച് ഹൈറ്റിൽ ലെഗും കൊടുത്തതിനോണ്ട് ഇത് ലോങ് എന്നൊക്കെ നോക്കുമ്പോൾ നല്ല ലുക്ക് കിട്ടും. ഇതൊക്കെ ഒരു വിസ്തീർണമുള്ള റൂമിലൊക്കെ ഇട്ടാൽ നല്ല അട്രാക്ട് ചെയ്യാനായിക്കാരം. ഒരു വേറൊരു ഇതില്ലാതെ കട്ടിലും രണ്ട് കട്ടിൽ ബോക്സും കട്ടിലും ഈ അൾമറയും ഇതുള്ള ഓവർ തിങ്ങി ഇറക്കാതെ വിസ്തീർണമുള്ള റൂമിൽ ഇട്ടാൽ ഈ ഡ്രസ്സിംഗ് ടേബിളും ഈ അൾമറ ഇതേ ലെഗ് കൊടുത്തായിട്ട് നമുക്ക് കോട്ട് ബോക്സ് ഒക്കെ ചെയ്യാം. അതേ ലെഗ് കൊടുത്തായിട്ട് പിന്നെ ഇതേ ലെഗ് കൊടുത്തായിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് വണ്ണം കൂട്ടിയാൽ ഇതേ മോഡലിൽ ലെഗ് കൊടുത്തായിട്ട് നമുക്ക് കട്ടിലും ചെയ്യാം കേട്ടോ. ഇത് ഈ പാർട്ടി നമുക്ക് അൾമറ മാത്രമേ തന്നിട്ടുള്ളൂ, അൾമറയും ഡ്രസ്സിംഗ് ടേബിളും ചെയ്യാൻ മാത്രം. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്ത്. ഫർണിച്ചറിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ ഞങ്ങളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി എടവണ്ണപ്പാറ റോട്ടിലാണ് വരുന്നത്. പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്. ഞങ്ങളെ കൂടുതൽ വീഡിയോ ലഭിക്കാൻ ഞങ്ങളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം.